Hi cadets, Jai Hind, welcome back to my channel. Cadets, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. RTI അപ്ഡേറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ത്യൻ ആർമിയുടെ എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ RTI file ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാമിന് നിങ്ങൾ എത്ര മാർക്കാണ് സ്കോർ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്നതിനെക്കുറിച്ച്. ആ ഒരു വീഡിയോയിലെ കുറച്ച് ചേഞ്ച്മെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ അക്കാഡമിയിൽ ഒരു കേഡറ്റ് RTI file ചെയ്തതിന് ശേഷം ആ പയ്യൻ്റെ, അതായത് ആ ഒരു കേഡറ്റിൻ്റെ മാർക്ക് എത്രയാണെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ട്. ആർമി GDയുടെയും അതുപോലെ തന്നെ ആർമി ടെക്നിക്കലിൻ്റെയും മാർക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതനുസരിച്ച് നിങ്ങൾക്കും അറിയാൻ പറ്റുന്നതാണ് എത്രയായിരുന്നു ഫസ്റ്റ് കട്ട് ഓഫ് എന്നും അതുപോലെ നെക്സ്റ്റ് റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്കും ഇനി ഞാൻ എത്ര നല്ലപോലെ പഠിക്കണം എന്നതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് നിങ്ങൾക്കും അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളും എക്സാം പാസ്സായ ഒരു കേഡറ്റ് ആണെങ്കിൽ, അതുപോലെ തന്നെ TVM ആറുടെ ഫിസിക്കൽ പാസ്സായിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വെയിറ്റ് ചെയ്യുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും, കാലിക്കറ്റ് എആറുടെ ഫിസിക്കലിന് തിരഞ്ഞെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും, നെക്സ്റ്റ് ആർമി റാലിക്ക് തിരഞ്ഞെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ നോക്കണം. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. SSC GDയുടെ അപ്ഡേറ്റഡ് ലൈവ് നാളെയാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. നാളെ നിങ്ങൾക്ക് SSC GDയുടെ ലൈവ് ലഭിക്കുന്നതായിരിക്കും. വിഷ്ണു ജിഷ്ണു SSC GDയുടെ ഏത് അപ്ഡേറ്റാണ് മോൻ ആഗ്രഹിക്കുന്നതെന്ന് വളരെ ക്ലിയർ ആയിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. ക്ലിയർ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. പരമാവധി ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ ലൈവിൽ വന്ന എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്സും എനിക്ക് നെക്സ്റ്റ് ഓരോ വീഡിയോസും ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല റീച്ച് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ കമൻറ്റ് ചെയ്താലും ലൈക്ക് ചെയ്താലും ഷെയർ ചെയ്താലും നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്ന പോയിൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഓരോ വീഡിയോസും ഷെയർ ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എല്ലാം തന്നെ പരമാവധി നിങ്ങളിൽ എത്തിക്കാനാണ് നമ്മൾ നോക്കുന്നത്. ക്ലിയർ? അപ്പോൾ നമുക്ക് നോക്കാം. കുട്ടികളെ നോക്കൂ, RTI file ചെയ്യുന്നതിനെ കുറിച്ച് അപ്ഡേറ്റഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചെറിയൊരു ചേഞ്ച്മെൻറ്റ് വന്നിട്ടുണ്ട്. ഒത്തിരി കുട്ടികൾ ഫയൽ ചെയ്തതിന് ശേഷം അവർക്കെന്താണ് RTI return വന്നു, റിട്ടേൺ തിരിച്ചു വന്നു. അപ്പോൾ okay, medical date Vishnu Jishnu medical ഡേറ്റിൻ്റെ video already ഞാൻ ചെയ്തിട്ടുണ്ട് മോനെ, ആൾറെഡി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ആൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കയറി കാണാം. ഇതേ സെയിം ചാനൽ തന്നെയാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. വേറെ ഒരു എക്സ്ട്രാ അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടില്ല മെഡിക്കലിനെ കുറിച്ച്. ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? മെഡിക്കൽ ഡേറ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ ആയിട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. നോക്ക്, DC Joker പേടിയാകുന്നു. പേടിയേണ്ട കാര്യമില്ല മോനെ, പേടിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ RTI file ചെയ്യണം എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നതാണ് നിങ്ങളുടെ സ്കോർ എത്രയാണെന്നും കേട്ടോ കുട്ടികളെ. നോക്ക്, ഇത് നമ്മുടെ കേഡറ്റ് ഫയൽ ചെയ്തതിന് ശേഷം അത് റിട്ടേൺ വന്നിരുന്നു. ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് റിട്ടേൺ എന്നൊരു അപ്ഡേറ്റ്. നോക്കൂ, ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, hence your RTI application Is returned. അതിനകത്ത് ചെറിയൊരു ചേഞ്ച്മെൻറ്റ് വരുത്തണം. അതും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് റിട്ടേൺ വരികയാണെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും RTI നിങ്ങൾ ഫയൽ ചെയ്താൽ ആ റിട്ടേൺ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ റീസൺ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനകത്തൊരു മാറ്റം വരുത്തണം. ആ ഒരു മാറ്റം ഈ തവണയാണ് വന്നിരിക്കുന്നത്. ഞാനത് വീഡിയോയിൽ ഈ ഒരു അപ്ഡേറ്റ് ആയിരുന്നു ഞാൻ പറഞ്ഞത്. അതനുസരിച്ചിട്ടായിരുന്നു കുട്ടികൾ ഫയൽ ചെയ്തത്. അതിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഫോം ഫില്ലിങ്ങിനകത്ത്, അതായത് RTI file ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഒരു മാറ്റം നിങ്ങൾ തീർച്ചയായിട്ടും വരുത്തണം കേട്ടോ കുട്ടികളെ. അതായത് നിങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഡിഫൻസ് എന്ന ഓപ്ഷനിൽ നിങ്ങൾ ടിക്ക് ചെയ്യണം. പിന്നെ പബ്ലിക് അതോറിറ്റി വരുമ്പോൾ അവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മിലിറ്ററി അഫയേഴ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. വളരെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ നോക്കൂ കുട്ടികളെ. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഡിഫൻസ് ക്ലിക്ക് ചെയ്യണം. ക്ലിയർ? പിന്നെ പബ്ലിക് അതോറിറ്റി, പബ്ലിക് അതോറിറ്റിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പബ്ലിക് അതോറിറ്റിയിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മിലിറ്ററി അഫയേഴ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. പബ്ലിക് അതോറിറ്റിയിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മിലിറ്ററി അഫയേഴ്സ് എന്നൊരു ഓപ്ഷൻ വരും, അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നോക്കൂ, ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഓപ്ഷൻ ലഭിക്കുന്നതായിരിക്കും. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഡിഫൻസ്, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മിലിറ്ററി അഫയേഴ്സ്. അതേ രീതിയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. എത്ര ദിവസമാണ് എടുത്തതെന്ന് ചോദിച്ചാൽ 10 to 15 ഡേയ്സിനുള്ളിലാണ് RTIയുടെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ക്ലിയർ? അപ്പോൾ പ്രീവിയസ് വീഡിയോ, അതായത് RTI file ചെയ്ത ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഞാൻ ഈ ഒരു മാറ്റം ഞാൻ ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ആണ്. ഇത് ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങളിവിടെ ഈ രണ്ട് മാറ്റങ്ങൾ വരുത്തിയിട്ട് വേണം RTI file ചെയ്യേണ്ടത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കാണുന്ന കുട്ടികൾക്ക് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലും ഡെഫിനറ്റ്ലി അത് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും നിങ്ങളിലേക്ക്. ക്ലിയർ ആയല്ലോ? ഓക്കെ. അപ്പോൾ RTI file ചെയ്യുന്നവർ ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ രണ്ട് മാറ്റങ്ങൾ വരുത്തിയിട്ട് വേണം RTI file ചെയ്യേണ്ടുന്നത്. ക്ലിയർ? നോക്കൂ കുട്ടികളെ, ഇനി നമ്മുടെ കേഡറ്റിന് വന്ന RTI update ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് മാർക്ക് കാണാവുന്നതാണ്. RTI file ചെയ്തു, അതനുസരിച്ച് refer your RTI application online registration number, ഇത് നമ്മൾ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ഡേറ്റഡ് 13 August 2025. അതിൻ്റെ അപ്ഡേറ്റും ഓൾറെഡി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിവിടെ ARO കാണാം. ഇത് കാലിക്കറ്റ് AROയുടെ കേഡറ്റിൻ്റെയാണ്. ഏതാണ്? കാലിക്കറ്റ് AROയുടെ. ക്ലിയർ? കാലിക്കറ്റ് ARO കേഡറ്റിൻ്റെയാണ് ഈ RTI update എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് മാർക്ക് കാണാവുന്നതാണ്. ഇത് ആർമി GD എന്നൊരു ട്രേഡിന് കിട്ടിയ മാർക്കാണ്. ആർമി GD എന്നൊരു ട്രേഡിന് ഈ കേഡറ്റിന് കിട്ടിയ മാർക്കാണ് 67.831. എത്രയാണ്? 67.831 ആർമി GDക്ക് കേട്ടോ. നിഹാൽ MP മോനെ അവിടുത്തെ പ്രോബ്ലം ആയിരിക്കും കേട്ടോ. നിഹാൽ മോനെ അവിടെ നിന്ന് നോക്കണം കേട്ടോ. ആർമി GDക്ക് ഈ കേഡറ്റിന് കിട്ടിയ മാർക്കാണ് 67.831. അതേ രീതിയിൽ ഈ ഒരു കേഡറ്റ് രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേഡറ്റ് രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ട്രേഡിനും രണ്ടാമത്തെ ട്രേഡിന് ഈ ഒരു കേഡറ്റിന് ലഭിച്ച മാർക്കാണ് ആർമി ടെക്നിക്കലിന് 148. എത്രയാണ്? 148 മാർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇതാണ് ഈ ഒരു കേഡറ്റിൻ്റെ എക്സാമിൻ്റെ സ്കോർ എന്ന് പറയുന്നത്. നോക്കൂ കുട്ടികളെ, കാലിക്കറ്റ് എയറുടെ അപ്ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങളും RTI file ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കറക്റ്റ് ചെയ്യണം. ക്ലിയർ ആയല്ലോ? അത് നിങ്ങൾ കറക്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതാണ് എനിക്ക് എത്ര മാർക്കാണ് ലഭിച്ചതെന്ന്. ക്ലിയർ? ലൈവിൽ വന്ന എല്ലാവരും കുട്ടികളെല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഫയറും ഇമോജിയും അതുപോലെ തന്നെ സപ്പോർട്ടും നല്ലപോലെ ചെയ്യുക. എല്ലാവരിലും എത്തട്ടെ ഈ ഒരു വീഡിയോ. ഈ മാറ്റങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ അതിനെ റിപ്ലൈ ആ ഒരു ഓർഗനൈസേഷൻ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ എത്തിക്കേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. എല്ലാവർക്കും അറിയാൻ പറ്റും. അതനുസരിച്ച് അവർക്ക് ഒന്നുകൂടി ഫയൽ ചെയ്യാൻ പറ്റും. 10 to 15 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ RTI അപ്ഡേറ്റും കിട്ടുന്നതായിരിക്കും. ഓക്കെ, TA ആർമിയുടെ വീഡിയോ വരുന്നുണ്ട് മോനെ, കമ്മിങ് വീഡിയോസായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ ഈ ഒരു കേഡറ്റിൻ്റെ നെക്സ്റ്റ് അപ്ഡേറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ കുട്ടികളെ, ഈ ഒരു കേഡറ്റ് ഇപ്പോൾ ആർമി GD എന്നൊരു ട്രേഡിന് എന്താണ് ആർമി GD എന്നൊരു ട്രേഡിന് ലഭിച്ചിരിക്കുന്ന മാർക്ക് 67.831 ആണ് അല്ലേ? ടെക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടെക്കിന് എത്രയാണ്? 148 ആണ്. ഇവിടെ ആർമി GDയുടെ കാര്യം പറഞ്ഞാൽ ഇനി ഈ ഒരു കേഡറ്റ് ഫിസിക്കൽ നല്ലപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഗ്രൂപ്പ് 1-ൽ ഓടിയെത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 100 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. എത്രയാണ്? 100 മാർക്സ്. അപ്പോൾ ഈ ഒരു കേഡറ്റിൻ്റെ ഫൈനൽ സ്കോർ എത്രയായി? 100 + 67.831 167.831 ആവും. ഇതൊരു നല്ല സ്കോറാണ്, മനസ്സിലായി? പ്രീവിയസ് ഇയറിലെ കട്ട് ഓഫ് വെച്ച് നോക്കുമ്പോൾ അതിനെക്കാട്ടിയും കൂടിയൊരു സ്കോറാണിത്. പിന്നെ ഫിസിക്കൽ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിസിക്കലിന് വേണ്ടിയിട്ട് ആർമി GDയുടെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ 28 to 32 question ആയിരുന്നു. 28 to 32 question ആയിരുന്നു. ടെക്നിക്കലിൽ ഞാൻ പറഞ്ഞിരുന്നത് 31 to 33 question ആയിരുന്നു. ഇത് ഓൺലി ഫോർ ഫിസിക്കലിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഫിസിക്കലിന് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്ത കട്ട് ഓഫ് ഇതായിരുന്നു. അപ്പോൾ ആർമി GDയുടെയും അതുപോലെ തന്നെ ടെക്കിൻ്റെയും ആ ഒരു റേഞ്ചിനുള്ളിൽ തന്നെ വന്നിട്ടുണ്ട്. 1 year 2 marks may be up down ആകാനുള്ള സാധ്യതയുണ്ട്. ക്ലിയർ? TVM AROയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് expect ചെയ്യുന്നത് സെക്കൻഡ് വീക്കിലാണ്. ക്ലിയർ ആ കുട്ടികളെ? ചിലപ്പോൾ 12, 13, 14 എന്തായാലും വരുന്നതായിരിക്കും. ഒക്ടോബർ 5 വരെ റീമെഡിക്കൽ കേഡറ്റിൻ്റെ അപ്ഡേറ്റ് ആയിരുന്നു. ഒക്ടോബർ 5-ന് ശേഷമാണ് നിങ്ങളുടെ ഫുൾ അപ്ഡേറ്റ്, അതായത് ആ റീമെഡിക്കൽ കിട്ടിയ കുട്ടികളുടെ എല്ലാ അപ്ഡേറ്റും ഒക്ടോബർ 5-ന് ശേഷമാണ് അതാത് AROയിലേക്ക് സെൻഡ് ചെയ്യുന്നത്. ഒക്ടോബർ 5, ഒക്ടോബർ 6, 7, 8 ഈ ഡേയ്സിനുള്ളിൽ AROയിലെത്തും. പിന്നെ അതിൻ്റെ പ്രോസസ്സുണ്ട്, അതിൻ്റെ പേപ്പർ വർക്കുണ്ട്, അതിനെല്ലാം റൗണ്ട്ലി ഒരു 1 വീക്ക് എടുക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒക്ടോബർ സെക്കൻഡ് വീക്കാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഒന്നുകൂടി ഒന്ന് അനലൈസ് ചെയ്തിട്ട് എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ക്ലിയർ? അപ്പോൾ ടെക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലോ, ടെക്കിൻ്റെ കാര്യം പറഞ്ഞാൽ 148, ഇവിടെ ഫിസിക്കലിന് മാർക്കില്ല, 148, ഇവിടെയും ആ ഒരു റേഞ്ചിനുള്ളിലാണ് ഫസ്റ്റ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കേഡറ്റിന് 167.831 എന്ന് പറയുന്ന നല്ല സ്കോറാണ്, ഹൈ ആണ് പ്രീവിയസിലെ കട്ട് ഓഫായിട്ട് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ ഈ ഒരു കേഡറ്റ് ഗ്രൂപ്പ് 1 2 3 4 1-ൽ ഓടിയെത്തിയാലാണ് ഞാനിത് പറഞ്ഞത്. ഈവൻ ഈ ഒരു കേഡറ്റ് സെക്കൻഡ് ഗ്രൂപ്പ് ഓടിയെത്തിയാണെന്നുണ്ടെങ്കിൽ 60 മാർക്കിൽ നേരെ എത്ര മാർക്കാവുകയാണ്? 48, 48 മാർക്കാവുകയാണ്. പിന്നെ ചിന്നപ്പിന് 40 കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ 88 ആണ്. പിന്നെ 88ഉം പ്ലസ് 67 കൂട്ടുമ്പോൾ തന്നെ അറൗണ്ട്ലി എത്ര വരുന്നുണ്ട്? 58 പ്ലസ് 155-നടുത്ത് മാർക്ക് വരുന്നുണ്ട്. 155-നടുത്ത് മാർക്ക് വരുന്നുണ്ട്. അതും നല്ലൊരു സ്കോർ തന്നെയാണ്, അതും നല്ലൊരു സ്കോർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, മനസ്സിലായോ? 155 നല്ല സ്കോർ തന്നെയാണ് കമ്പയർ ടു ഈ ഇയറിലെ സെലക്ഷൻ പ്രോസസ്സ് അനുസരിച്ച്. പ്രീവിയസ് ഇയറിൽ അതിൽ കൂടുതൽ വരെ കട്ട് ഓഫ് വന്നിട്ടുണ്ട്. പ്രീവിയസ് ഇയറിൽ ഇപ്പോഴും എനിക്കറിയാം ഒരു കേഡറ്റിന് 153 ഉണ്ടായിട്ട് പോലും സെലക്ഷൻ കിട്ടിയിട്ടില്ല. കാലിക്കറ്റ് എയറുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ പ്രീവിയസ് ഇയറിൽ സ്റ്റേജ് 1 സ്റ്റേജ് 2 മാത്രമേ ഉള്ളായിരുന്നു ഫിസിക്കലിൽ. ഈ തവണ സ്റ്റേജ് 3ഉം സ്റ്റേജ് 4ഉം ഉണ്ട്. TVM ആരോടെ ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ് എടുത്തപ്പോൾ നമുക്കറിയാൻ പറ്റിയത് ഗ്രൂപ്പ് 1-ൽ പോലും ഓടിയെത്താത്ത കുട്ടികളുണ്ട്. ചില ചില ബാച്ചിലൊക്കെ ഗ്രൂപ്പ് 1-ൽ പോലും കുട്ടികൾ എത്തിയിട്ടില്ല. ഗ്രൂപ്പ് 1 ആൻഡ് 2-ൽ മിനിമം 2 മാക്സിമം 4, 6, 8 കേഡറ്റ് മാത്രമാണ് പാസ്സാകുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഗ്രൂപ്പ് പിടിച്ചൊന്ന് ട്രെയിനിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസിയാണ്, കിട്ടും സെലക്ഷൻ, കൺഫേം ആണ്. ക്ലിയർ? തേർഡ് ആൻഡ് 4 നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകരുത്. ക്ലിയർ ആയല്ലോ? പിന്നെ രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്ത കുട്ടികൾക്കും ഏത് ട്രേഡിലേക്ക് പോകണം എന്ന് ഡിസൈഡ് ചെയ്യുന്നത് അതായത് ARO ആണ്. അവിടുത്തെ വേക്കൻസിയും അതുപോലെ ആ ഒരു കേഡറ്റ് ഏതിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്തിരിക്കുന്നത് അതനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഇൻഡിവിജ്വലി ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് ARO ആണ് ചൂസ് ചെയ്യുന്നത്, അത് വേക്കൻസി അനുസരിച്ചാണ്. ഈ തവണയാണ് ഇതേ ഒരു സ്കീം വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് അവർ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ TVM AROയുടെ മെറിറ്റ് ലിസ്റ്റ് ഒന്ന് വരണം. എന്നാൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും എങ്ങനെയാണ് അവർ ഒരു കേഡറ്റിനെ സെലക്ട് ചെയ്യുന്നതെന്ന്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ ടെക്നിക്കലിൻ്റെതും അറൗണ്ട്ലി ഓക്കെയാണ്. Cut off, first physical cut off എന്ന് പറയുന്നത് 148 എന്ന് പറയുന്ന ഒരു ഓക്കെയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രോബ്ലം വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരു റേഷ്യോ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഫിസിക്കലിന് ഇവിടെ മാർക്കില്ല, ഫിസിക്കലിന് ഇവിടെ മാർക്കില്ല. പ്രീവിയസ് ഇയറിലെ ഫൈനൽ കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ വേക്കൻസി എത്രയാണെന്ന് അറിയണമെന്നുള്ളത് നമുക്കിപ്പം വളരെ ക്ലിയർ ആയിട്ട് പറയാമായിരുന്നു. വേക്കൻസിയുടെ ഒരു പ്രോപ്പർ ഐഡിയ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ടെക്കിൻ്റെ കാര്യത്തിൽ നമ്മൾ 100% ആയിട്ട് പറയാത്തത് ഇത് ഓക്കെ ആണെന്നുള്ളത്. മനസ്സിലായി? അതായത് 148 കിട്ടിയ കുട്ടിക്ക് സെലക്ഷൻ കിട്ടും എന്നുള്ളതിനകത്ത്.
ഇവിടെ കുറച്ച് വേക്കൻസിയുടെ കാര്യത്തിൽ വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റാത്തതുകൊണ്ട് നമുക്കത് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. GDക്ക് വേക്കൻസി എന്തായാലും നമുക്കറിയാം 450 അല്ലെങ്കിൽ 800-നടുത്ത് കാണുമെന്ന്. അപ്പോൾ നമുക്കവിടെ കമ്പാരിസൺ ചെയ്യാൻ പറ്റും. പക്ഷേ ടെക്നിക്കലിനകത്ത് ചിലപ്പോൾ 8 ആവാം, 10 ആവാം, 20 ആവാം, 30 ആവാം, 40 ആവാം. മനസ്സിലായി? ഡബിൾ ഫിഗർ വേക്കൻസി ആയിരിക്കും വരുന്നത്. 80, 60, 20 ആ റേഞ്ചിലായിരിക്കും വരുന്ന വേക്കൻസി. ക്ലിയർ? അതുകൊണ്ടാണ് നമുക്കിതിനകത്ത് ഒരു എക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റാത്തത്. പിന്നെ ഫൈനലായിട്ട് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ 31 to 33 question നമ്മൾ എക്സ്പെക്ട് ചെയ്തു. മനസ്സിലായി? ഫൈനലായിട്ട് പറയണമെങ്കിൽ നമുക്ക് പിന്നെ വേണമെന്നുണ്ടെന്ന് പറയാം, ഒരു 35 ക്വസ്റ്റ്യൻ അടുത്തൊക്കെ ചെയ്ത കുട്ടികൾക്ക് ഒരു ഷുവറിറ്റി ഉണ്ട്. 35 ക്വസ്റ്റ്യൻ വരെ കവർ, 35 to 40 questions, അത്രയും ക്വസ്റ്റ്യൻ വരുന്നതിനിടയിൽ കുട്ടികൾക്ക് എന്തായാലും ഷുവറിറ്റി ഉണ്ട്. അതിനിടയിലാണ് 35 ക്വസ്റ്റ്യൻ to 40 question ഇടയിലാണ് ഞാൻ പറയുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇതിപ്പം 40 ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്യാവുന്നതാണ്. 40 and 4 160, 160 ആണ് റേഷ്യോ വരുന്നത്. ഇത് മിനിമം ആൻഡ് മാക്സിമം ആണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ക്ലിയർ? 150 160 റേഷ്യോ. ഇവിടെ ഫിസിക്കലിൽ മാർക്കില്ല, നമുക്ക് അത്രയും മാർക്ക് സ്കോർ ചെയ്തേ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നെക്സ്റ്റ് റാലിയുടെ അപ്ഡേറ്റും അതുപോലെ തന്നെ കുട്ടികളെ റാലിയിൽ ഫെയിലായ കുട്ടികൾ കാണും, പിന്നെ ഫിസിക്കൽ കട്ട് ഓഫിനകത്ത് വരാത്ത കുട്ടികൾ കാണും. നെക്സ്റ്റ് റാലിയുടെ അപ്ഡേറ്റ് കൂടി ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ നെക്സ്റ്റ് റാലിയുടെ ഏജ് ലിമിറ്റ് ആണ് GD tradesman WMB tech OAയുടെ ഇതാണ് ഏജ് ലിമിറ്റ്. 1 October 2005-നും 1 April 2000 ഇടയിൽ ജനിച്ച കേഡറ്റ് ആയിരിക്കണം. നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിലേക്ക് 1 October 2003, 1 April 2009. അപ്പോൾ നെക്സ്റ്റ് റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ എന്തായാലും 2026 ഫെബ്രുവരി മന്തോടെ വരുന്നതായിരിക്കും. നിങ്ങളുടെ എക്സാം എന്തായാലും ഫെബ്രുവരി നോട്ടിഫിക്കേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഏപ്രിൽ മെയ് മന്തിലായിരിക്കും 2026. മാർച്ച് നോട്ടിഫിക്കേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ മെയ് ജൂൺ മന്തിലായിരിക്കും നിങ്ങളുടെ എക്സാം വരാൻ പോകുന്നത്. ക്ലിയർ? നിങ്ങളുടെ എക്സാം ഡേറ്റാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിന് വേണ്ടിയിട്ട്, അതായത് അടുത്ത ആർമി റാലിക്ക് വേണ്ടി AnReN Defence Academy already നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികളും TVM റാലിയിൽ സെലക്ഷൻ കിട്ടാത്ത കുട്ടികൾക്കും ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. GD, tradesman, അതുപോലെ technical, office assistant, nursing assistant എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി 6 days class ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, റിവിഷൻ മോക്ക് ടെസ്റ്റ് ലഭിക്കും. എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. GDയുടെ mock test, tradesman, technical, office assistant, nursing assistant എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ AnReN Defence Academy യുടെ സ്പെഷ്യൽ 2 പ്ലാറ്റ്ഫോമാണ് ടെലിഗ്രാമിൽ ഈ ഒരു ചാനലാണ്.
ജോയിൻ ചെയ്യുക. എല്ലാ കറക്റ്റ് അപ്ഡേറ്റും കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടി, എല്ലാ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റും കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടും, അതുപോലെ എന്തെങ്കിലും ഡൗട്ട് വന്നാൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളൊരു വാട്സപ്പ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തെല്ലാം നമ്മുടെ സീക്രട്ട് അപ്ഡേറ്റ്സ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. വാട്സപ്പ് ചാനൽ ഉടനെ ജോയിൻ ചെയ്യുക. ലിങ്ക് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ഫൈനലി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ അക്കാഡമിയിലെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താലും മതി, അതുപോലെ നിങ്ങൾ കോൾ ചെയ്താലും മതി. ഉടനെ തന്നെ നിങ്ങൾ ഫോണിൽ ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. ക്ലിയർ ആയ കുട്ടികളെ? എല്ലാ ഡൗട്ടും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കുട്ടികൾ അറിയാൻ ആഗ്രഹിച്ച പോയിന്റാണ്, നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും RTIയുടെ അപ്ഡേറ്റ്. നിങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാമിന്റെ മാർക്ക് നിങ്ങൾക്ക് അറിയാനായിട്ട് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് RTI update എന്ന് പറയുന്നത്. RTI file ചെയ്യുക. അതിന്റെ എല്ലാ വീഡിയോസും നമ്മൾ ആൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. RTI എങ്ങനെ ഫയൽ ചെയ്യും അതിന്റെ വീഡിയോ ഉണ്ട്. അതിനകത്തുള്ള രണ്ട് ചേഞ്ച്മെൻറ്റ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 10 to 50 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നേവിയുടെ അപ്ഡേറ്റഡ് വീഡിയോ ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എയർഫോഴ്സിന്റെയും കോസ്റ്റ് ഗാർഡിന്റെയും വീഡിയോ ആൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. SSC GDയുടെ മെഡിക്കൽ അപ്ഡേറ്റും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി SSC GDയുടെ ഒരു സ്പെഷ്യൽ രണ്ട് അപ്ഡേറ്റ് കൂടിയുണ്ട്. അത് ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വാല്യബിൾ കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.